ഹലോ, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു ഐസ്ക്രീം ചലഞ്ച് ചെയ്യാമെന്ന്. എങ്ങനെയുണ്ട്? ഞാൻ പണ്ടേ അങ്ങനെ തന്നെയാണ്, ഒട്ടും സ്ഥിരതയില്ലാത്ത കാര്യങ്ങളൊക്കെ കേട്ടോ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഐസ്ക്രീമിലോട്ട് കടക്കാം. ഞാൻ വാങ്ങിയിട്ടുള്ളത് മേഴ്സ്ലീസിൻ്റെ ഐസ്ക്രീമാണ്. മേഴ്സ്ലീസ് എനിക്ക് എൻ്റെ favourite ഐസ്ക്രീം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് മേഴ്സ്ലീസിൻ്റെ. കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്ന ഒരു ഐസ്ക്രീം കേട്ടോ മേഴ്സ്ലീസ്. ഞാൻ അധികം വാങ്ങിക്കാറും മേഴ്സ്ലീസ് തന്നെയാണ്. വിത്ത് സ്ട്രോബെറിയാണ് വാങ്ങിയിട്ടുള്ളത്. സ്ട്രോബെറി കുറേ കാലമായി കഴിച്ചിട്ട്, അധികം വാനിലയൊക്കെയാണ് നമുക്ക് കിട്ടാറ്. പക്ഷെ ഞാൻ ഇത്തവണ സ്ട്രോബെറിയിലങ്ങ് പിടിച്ചു. പിന്നെ ഞാൻ ടൈമറൊക്കെ വെക്കാൻ നോക്കുന്നത്. ടൈമർ വെക്കുന്നത് എങ്ങനെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പൊസിഷൻ എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ഇത് ഫോൺ എവിടെ വെക്കും, മറ്റേ ഫോൺ എവിടെ വെക്കും, അങ്ങനെ കുറേ കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനം എങ്ങനെയൊക്കെ ആക്കി വെച്ചു, കുഴപ്പമില്ല. പിന്നെ ഐസ്ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഐസ്ക്രീം പൊതുവേ എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഐസ്ക്രീം. അതും ഇങ്ങനെ കട്ടായിട്ടൊന്നും ഞാൻ കഴിക്കില്ല. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് കുറച്ചെടുത്ത് പുറത്തേക്ക് വെക്കാം, എന്നാൽ പിന്നെ കുറച്ച് തണുപ്പൊക്കെ പോലോ അങ്ങനെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ മറന്നു. എന്ത് ചെയ്യാനാ, മറവി എൻ്റെ കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നോട് മറന്നുപോയി. അങ്ങനെ ഞാൻ കഴിച്ച് തുടങ്ങിയിട്ട് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. മാക്സിമം ഞാൻ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പണ്ടാരം ടൈം പോകുന്നുമില്ല. കുറേ ഞാൻ ഇതെന്താ സമയം പോകാത്തത്, ഒരു മിനിറ്റൊന്നും പോകുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചലഞ്ചസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ comment ചെയ്യുക, ഞാനത് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഷോർട്സിലായാലും എനിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഇപ്പം ചേച്ചി അത് വീഡിയോ ചെയ്യും, ഇത് വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.